മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ. മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ. ഏതോ വസന്തവനിയിൽ കിനാവായി വിരിഞ്ഞു നീ, പനിനീരിലെന്റെ ഹൃദയം നിലാവായി അലിഞ്ഞുപോയി. ഏതോ വസന്തവനിയിൽ കിനാവായി വിരിഞ്ഞു നീ, പനിനീരിലെന്റെ ഹൃദയം നിലാവായി അലിഞ്ഞുപോയി. അതുപോലുമിനി നിന്നിൽ വിഷാദം പകർന്നുവോ? മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ. മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ. താനേ തളർന്നു വീഴും വസന്തോത്സവങ്ങളിൽ എങ്ങോ കൊഴിഞ്ഞ കനവായി സ്വയം ഞാനൊതുങ്ങിടാം. താനേ തളർന്നു വീഴും വസന്തോത്സവങ്ങളിൽ എങ്ങോ കൊഴിഞ്ഞ കനവായി സ്വയം ഞാനൊതുങ്ങിടാം. അഴകേ അഴകേറുമീ വനാന്തരം മിഴിനീരു മായ്ക്കുമോ?
മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ, മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. ലലലാല ലലാ ലലലാ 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 ലാലാ ലലാ ലലാ ലലലാ ലലാ ലാ.
എന്ത് ഭംഗിയുള്ള കാഴ്ചയാണ് കൂട്ടുകാരെ എൻ്റെ ജനാല തുറന്നിട്ടാൽ കാണുന്ന കാഴ്ച. അപ്പോൾ ഈ കാഴ്ചയൊക്കെ കാണുമ്പോൾ ഇങ്ങനെയുള്ള ഓരോ പാട്ടുകളൊക്കെ നമ്മൾ പാടണ്ടേ? പാട്ടിഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. സപ്പോർട്ട് മാത്രം പോരാ, നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത്രയും മനോഹരമായ കാഴ്ച നമ്മുടെ ജനൽ തുറന്നാലൊക്കെ ഇപ്പം കാണുമോ? ഗ്രാമങ്ങളിലെ കാഴ്ച അത് പറയാൻ പറ്റാത്ത അത്രയും നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. നല്ല അടിപൊളി നിളയൊഴുകുന്നത് കാഴ്ചയാണ് നമ്മുടെ എൻ്റെ നാട്ടിൽ കാണുന്നത് കേട്ടോ കൂട്ടുകാരെ. ഇന്ന് ഇളം വെയിലാണ് നാട്. അപ്പോൾ അത് കാരണം കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയാണ് കേട്ടോ ഇന്ന്. ചൂടുണ്ടോയെന്ന് ചോദിച്ചാൽ ചൂടില്ല, ഒരു ഇളം വെയിൽ കൊള്ളുന്ന കാഴ്ചയാണ് കേട്ടോ. കാക്കകളിങ്ങനെ പുഴയിൽ കുളിക്കാനൊക്കെ ആയിട്ട് പോയിട്ട് അങ്ങനെ ഓടി ചാടിയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ നിറയെ ഓമക്കായ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് നിറയെ ഓമക്കായ കിട്ടും. എങ്ങനെയൊക്കെയോ പുഴയുടെ സൈഡിലായ കാരണം ഇങ്ങനെ വിത്ത് എവിടുന്നൊക്കെയോ വീണ് ഒഴുകി വന്നതൊക്കെ ആയിരിക്കാം. അങ്ങനെ കിട്ടിയൊരു ഓമക്കായ മരമാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചയല്ലേ, തൊട്ടപ്പുറത്ത് മഞ്ഞ് മൂടി കിടക്കുന്ന അവസ്ഥ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യൂ കൂട്ടുകാരെ.